ഞങ്ങൾ ഇപ്പോൾ നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. ഒറ്റ മൈൻഡ് ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവറിൽ എടുത്ത തീരുമാനമാണ്.
ഹാഫ് ആൻ അവറല്ല, ഒരു ടു അവർ.
ആ ഞങ്ങൾ ലൈക്ക് മണാലി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇവിടുന്ന് ഡൽഹി ഡൽഹി ടു മണാലി അല്ലേ? അതെ, വേറെ ജണ്ടിഗഡ്, അവിടുന്ന് മണാലി. അപ്പൊ അങ്ങനെ ഒരു ഒറ്റ മൈൻഡിൽ പോവാണ്. പിന്നെ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു പ്ലേസും കൂടിയാണ് മണാലി. അപ്പൊ നമ്മൾ ഓൾറെഡി കേരളത്തിലുണ്ടല്ലോ. അപ്പൊ ജസ്റ്റ് നമുക്ക് പോയി വരാൻ പറ്റുന്ന ഏഹ്, ഒരു ടൈം കിട്ടിയപ്പോൾ നമ്മളിതാ ഏഹ്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബോർഡിംഗ് പാസ് കിട്ടിയിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ ബോർഡിംഗ് പാസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഹായ് ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു യൂട്യൂബ് ചാനൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. JASI ASHI official YouTube channel. ഞങ്ങളിതാ ഇപ്പോൾ നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഉള്ളത്.
ഇവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
ഒറ്റ മൈൻഡ് ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവറിലെടുത്ത തീരുമാനമാണ്.
ഹാഫ് ആൻ അവറല്ല, ഒരു ടു അവറിൽ.
ആ ഞങ്ങള് ലൈക്ക് മണാലി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇപ്പൊ ഇവിടുന്ന് ഡൽഹി ഡൽഹി ടു എവിടെയാണ്? മണാലി അല്ലേ?
മണാലി ചണ്ഡീഗഡ്.
അതെ, വേറെ ജണ്ടിഗഡ്, അവിടുന്ന് മണാലി. അപ്പൊ അങ്ങനെ ഒരു ഒറ്റ മൈൻഡിൽ പോവാണ്. പിന്നെ ഓൾമോസ്റ്റ് ഞങ്ങളെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു പ്ലേസും കൂടിയാണ് മണാലി. അപ്പൊ നമ്മൾ ഓൾറെഡി കേരളത്തിലുണ്ടല്ലോ. അപ്പൊ ജസ്റ്റ് നമുക്ക് പോയി വരാൻ പറ്റുന്ന ഏഹ്, ഒരു ടൈം കിട്ടിയപ്പോൾ നമ്മളിതാ ഏഹ്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടിയിരിക്കുകയാണ്.
അപ്പൊ നമ്മളെ ബോർഡിങ് പാസ്സൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാം കിട്ടി. നമ്മളിതാ ഇപ്പോ ഇനി നമ്മൾ നേരെ ഒന്ന് ഭയങ്കര വിശപ്പ്, എന്തെങ്കിലും കഴിക്കണം, അപ്പൊ അതിന് പോവാണ് കേട്ടോ. അപ്പോ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പറയാം.
വൺ ഡേ ടു ഡേ അങ്ങനെ.
ഏഹ് ഇതിനി എത്ര ദിവസത്തേക്കുള്ള ട്രിപ്പാണെന്നുള്ളത് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ മണാലി ട്രിപ്പിന്റെ വിശേഷങ്ങൾ പാർട്ട് വൺ ആണ് ഇത്. ഏഹ് കാരണം ഒരുപാട് സ്ഥലങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ പാർട്ട് വൺ, പാർട്ട് ടു അങ്ങനെയൊക്കെ ഉള്ളത് ഞങ്ങൾ ഇറക്കാം. അപ്പോൾ വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ കാണിച്ചു തരാം. ഇനി ഫ്ലൈറ്റ് കയറണം, ആ, അതിനുള്ളിൽ ജസ്റ്റ് ഒന്ന് ഫുഡ് എന്തെങ്കിലും കഴിക്കണം, ലൈറ്റായിട്ട് കഴിക്കണം. ആ, പിന്നെ വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പറയാം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ഓക്കെ, ആശ്വതി പറയണ്ടോ?
ഇതാ ഒന്നും പറയാതെ സാധനം
ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങളെ ബോർഡിംഗ് പാസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി.
സോ എക്സൈറ്റഡ്, കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച സ്ഥലമായിരുന്നു.
ഞങ്ങൾ ഒരു ഫ്ലൈറ്റ് യാത്ര ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റ് മന്തൊക്കെ ആയിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് ഒരു ഫ്ലൈറ്റ് എടുക്കുന്നത്.
അപ്പോൾ കുറച്ച് കുറേ ആയി ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓടി നടക്കണം.
അതും ഞങ്ങളുടെ വലിയൊരു സ്വപ്നത്തിലേക്കുള്ള ഒരു യാത്ര.
അപ്പോൾ ഒന്ന് മൈൻഡ് ഒന്ന് ഓക്കെ ആക്കണം, ചില്ലാക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ.
വന്ന ടൈം മുതൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇവരെ യൂണിഫോം ഇഷ്ടപ്പെട്ടു.
അപ്പൊ എന്തായാലും ഇനി ബാക്കി വിശേഷമൊക്കെ ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ട് പറയാം.
നല്ല രസമുണ്ടായിരുന്നു ഇവരെ യൂണിഫോം കാണാനായിട്ട്. ആ ഒരു കോമ്പിനേഷൻ കളേഴ്സും ആ ഒരു ഡ്രേപ്പിംഗ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പോൾ മണാലി ഇഷ്ടമുള്ള ആൾക്കാരും മണാലി പോയിട്ടുള്ള ആൾക്കാരും ഉണ്ടെങ്കിൽ താഴത്തെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളും താഴത്തെ കമന്റ് ചെയ്യാം കേട്ടോ.
ആശയാണെങ്കിൽ ചുളിവിലിരുന്നിട്ട് ഹെയർ ഹോസ്റ്റസ്മാരെ നോക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല. പക്ഷേ അവനത് അറിയാത്ത രീതിയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഒരു യാത്ര പോകുന്നതും ഞങ്ങളൊരു അതും ഞങ്ങളുടെ ഡ്രീമാണ്. ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായ ഒരു സംഭവം കൂടിയാണ്. ഡൽഹിയിൽ പോകണം, താജ്മഹൽ കാണണം, അതേപോലെ മണാലി പോകണം, അങ്ങനെ കുറേ ആഗ്രഹങ്ങളുള്ള, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള പോലെ ഞങ്ങൾക്കുണ്ടായിരുന്നൊരു ആഗ്രഹം തന്നെയാണിത്. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, പടച്ച റബ്ബ് അതൊക്കെ നിറവേറ്റി തരട്ടെ. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റ് ഇതാ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഫ്ലൈറ്റിൽ എപ്പോൾ കയറിയാലും എനിക്ക് ദുബായ് നന്നായിട്ട് മിസ് ചെയ്യും. കാരണം ആ നമ്മൾ ആദ്യമൊക്കെ നാട്ടിൽ വരിക, ദുബായിൽ പോവുക, നാട്ടിൽ വരിക, ദുബായിൽ പോവുക. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ നാട്ടിലെത്തുമ്പോൾ ഒരു പച്ച പച്ചപ്പും ദുബായ് എത്തുമ്പോൾ ഒരു മരുഭൂമി കാണുമ്പോൾ ഉള്ളൊരു ഒരു ഇതുണ്ടല്ലോ, അത് എല്ലാ പ്രവാസികൾക്കും ഞാൻ പറയുമ്പോൾ അറിയാൻ തോന്നുന്നു. ഫ്ലൈറ്റ് എടുത്ത മുതൽ ആഷി അവൻ്റെ പരിപാടി തുടങ്ങി ഉറക്കം. എനിക്കാണെങ്കിൽ ഉറക്കം തീരെ വരില്ല ഈ ഫ്ലൈറ്റിൽ കയറിയാൽ. അവസാനം ഫുഡ് വന്നു. ഫുഡ് വന്നപ്പോൾ പിന്നെ ആഷി വേഗം എണീറ്റു. കാരണം ആഷിക്ക് ഫുഡ് അടി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് നല്ല നോർത്ത് എന്താ പറയുക നോൺ വെജ് ഫുഡൊക്കെ. അപ്പോൾ എനിക്ക് ഫുഡ് കിട്ടി. മോശം പറയരുത്, ഫുഡ് നല്ല ഫുഡായിരുന്നു. ഞാൻ നന്നായിട്ട് കഴിച്ചു. കാരണം ഒന്നാമത് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ട് പിന്നെ പുറത്ത് കയറി ഫുഡ് കഴിക്കാനുള്ള ടൈം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഫുഡ് നന്നായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇപ്പോൾ ഡൽഹി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഫ്ലൈറ്റ് അടിപൊളിയായിരുന്നു. അവരുടെ സർവീസ് ആണെങ്കിലും എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇത് നേരെ എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ട് എന്ന് പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കടൽ പോലെ ഒരു വലിയ എയർപോർട്ടാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഡൽഹിയിൽ എയർപോർട്ടിൽ വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഡൽഹിയിലേക്കും വരുന്നത്, അത് വേറെ കാര്യം. ആശ ഇതിന് മുമ്പ് പോയിട്ടുണ്ട്, ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് ശരിക്കും ഒരു ദുബായിലൊക്കെ വന്നൊരു ഫീൽ തന്നെയായിരുന്നു. കാരണം അത്രയും അതേ ഒരു കളർ ഒരു ഇതൊക്കെയായിരുന്നു അവിടുത്തെ എയർപോർട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് അപ്പോഴും ദുബായ് മിസ് ചെയ്തു. ഇത് നല്ലൊരു ഭംഗിയുള്ള സംഭവമാട്ടോ. നമ്മൾ ക്ലാസിക്കൽ ഡാൻസിൻ്റെ മുദ്രകൾ അവരിങ്ങനെ ഓരോ മുദ്രകളും ഇങ്ങനെ പതാക, ത്രിപാദ പതാക, കർത്തരി മുഖം, എനിക്ക് ബാക്കിയുള്ളതൊന്നും അറിയില്ല ഗൈസ്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവരിങ്ങനെ നല്ല രീതിയിൽ അവിടെ ഇങ്ങനെ വെച്ചിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു സിൽവറിൻ്റെ ഒരു പാത്രം പോലെ കാണുന്ന ഒരു സംഭവമില്ലേ അവർ ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം എല്ലാ കുഞ്ഞു കുഞ്ഞു ഷോപ്പിൻ്റെ ഫ്രണ്ടിലും ഇതേപോലത്തെ ഒരു പാത്രം ഉണ്ടാവും. ഇത് അവരെന്തിനുപയോഗിക്കുന്നതാണ്? അത് ഒരു ട്രഡീഷണൽ ഒരു സംഭവമാണോ? അത് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം എയർപോർട്ടിലൂടെ കണ്ടപ്പോൾ അതിലൊരു ട്രഡീഷണൽ എന്തോ സംഭവമാണത്. പിന്നെ എൻ്റെ ലഗേജിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ബോക്സ് ലഗേജിലിടാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഈ ലഗേജിലിട്ട് വരുമ്പോൾ പെട്ടി അവിടെ സ്ക്രാച്ചായി, ഇവിടെ സ്ക്രാച്ചായി, ആകെ നശിച്ച് നാരായണ കല്ലാവും. പക്ഷേ എന്ത് ചെയ്യാനാ, എൻ്റെ ലഗേജ് കുറച്ച് കൂടുതലായതുകൊണ്ട് എനിക്ക് ഹാൻഡ് ലഗേജ് എടുക്കാനും പറ്റാത്തതുകൊണ്ടാണ് ഞാനത് ലഗേജിലിട്ടത്. ഇനി ഒരു പെട്ടിയും കൂടി വരാനുണ്ട്, അത് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ട്രാവലിങ് ഒരു ഫോർ അവേഴ്സ് ജേണി ആയിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഡൽഹിയുടെ തെരുവ് വേദിയിലൂടെ ഇങ്ങനെ ഊബർ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ശരിക്കും ദുബായ് പോലത്തെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദുബായ് ദുബായ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കാൻ, എനിക്ക് ദുബായ് എത്രത്തോളം ഞാൻ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എത്ര പെട്ടെന്ന് എനിക്ക് ഓടി ദുബായിലേക്ക് തന്നെ പോകണം. ദുബായ് എൻ്റെ വലിയൊരു ഡ്രീം സംഭവം തന്നെയാണ്. ഞങ്ങൾ സെറ്റിൽ ആവുകയാണെങ്കിൽ ദുബായിൽ തന്നെ സെറ്റിൽ ആവാൻ ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഏരിയ കാണുമ്പോൾ ശരിക്കും അജ്മാൻ ആ ഒരു ഏരിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇത് കാണുന്ന ദുബായിലുള്ള ആൾക്കാർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും ഞാൻ പറഞ്ഞത് എത്രത്തോളം ശരിയാണെന്നുള്ളത്. ഇതാണ് ഡൽഹിയുടെ ഇത് തെരുവോരങ്ങളിലുള്ള കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്സുകളാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ഞങ്ങളെ റൂം പോയിക്കൊണ്ട് ഞങ്ങൾ റൂം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് തന്നെ ബസ് എടുത്തിട്ട് ഡെറാഡൂണിൽ എത്തും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യം പോകുന്നത് ബസ് സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ ബസ് സ്റ്റേഷനിൽ പോയിട്ട് പിന്നെ അവിടെ ബസ് ബുക്ക് ചെയ്തിട്ട് വേണം ഡെറാഡൂണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബസ് സ്റ്റേഷനാണ്, ഇതാണ് അവിടുത്തെ ഡൽഹിത്തെ ബസ് സ്റ്റേഷൻ. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ബസ്സൊക്കെ എടുത്തു. ബസ്സിൽ കയറി കിടന്ന് ഉറങ്ങി. ബാക്കി ഉറക്കം ബസ്സിൽ തീർത്തു. കാരണം എനിക്ക് ഫ്ലൈറ്റ് നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ആ ഉറക്കം ബസ്സിൽ തീർത്തു. അങ്ങനെ ഞങ്ങളൊരു പുലർച്ചെ ആവുന്ന സമയത്ത് ഒരു മോർണിംഗ് ഒരു സിക്സ് ഓ സംതിങ് ഞങ്ങൾ ഡെറാഡൂണിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഭയങ്കര വില്ലേജ് ഏരിയ ആണ്. എന്താ പറയുക, കുറേ പട്ടിണി പാവങ്ങൾ. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ കേരളത്തിൽ എത്രയോ, കേരളം എത്രയോ സുന്ദരമാണ്, കേരളത്തിൽ ഇത്രയൊന്നും ഒരു പ്രശ്നങ്ങളില്ല. പിന്നെ എവിടെ നോക്കണമെങ്കിൽ ഭയങ്കര മാലിന്യങ്ങൾ. അങ്ങനെ കേരളത്തിൽ അതിനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കേരളം മുത്താണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ അവിടുത്തെ ആൾക്കാർ തന്നെ ഭയങ്കര പട്ടിണി പാരുവാട്ടം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. പിന്നെ ഉണ്ടോ ഇതൊക്കെ ചേരിയിലാണ് അവർ കിട കിടക്കുന്നതും അവിടുത്തെ വെള്ളം കുടിക്കുന്നതും ഫുഡൊക്കെ അങ്ങനെ അങ്ങനെ ഭയങ്കര ഒരു എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഫീലായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഒരു ഡെറാഡൂണിൽ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹിൽ ടോപ്പ് ഉണ്ട്. അവിടെ പോയിട്ട് അവിടെ പോയപ്പോൾ നല്ല ക്ലൈമറ്റ്, ഭയങ്കര മഴ, ഭയങ്കര തണുപ്പ്, ഭയങ്കര മഴയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം നിന്നു, അവിടുത്തെ കാഴ്ചകൾ കണ്ടു. അവിടെ തൊട്ട് താഴെ തന്നെ ഉള്ള ഒരു ടെമ്പിൾ ആണെന്നറിയില്ല, ഇതൊരു പുണ്യ നദിയാണോ എനിക്കറിയില്ല, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എനിക്കറിയില്ല. അവിടെ ടെമ്പിളാണെന്ന് തോന്നുന്നു. അതിൻ്റെ ടെമ്പിളിൻ്റെ താഴത്ത് ആൾക്കാർ കുളിക്കുന്ന കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നു. അവിടെ നിന്ന് കുറച്ച് എന്താ ഈ അവരെ കുഞ്ഞു കുഞ്ഞു സ്നാക്സ് ഒക്കെ ഇല്ലേ, അതെല്ലാം കഴിച്ചു. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ അവിടെ തിരിച്ചു പോരുകയാണ്. കാരണം അവിടെ ഞങ്ങൾ പോയിട്ട് വലിയൊരു സംഭവങ്ങളൊന്നും കാണാണ്ടായിരുന്നില്ല. കുറച്ചിങ്ങനെ പ്രകൃതി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ അത് കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ട് കുറച്ച് നേരം അത് കണ്ട് നിന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ ഭയങ്കരമായിട്ട് കോടമഞ്ഞും ആ ഒരു സീനറിയും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ഇനി പിന്നെ ഒന്നാമത് നമ്മൾ ഈ ഭാഗത്തും ആ ഭാഗത്തുമൊക്കെ കറക്കം ഫുള്ള് ട്രാവലിംഗ് ആയതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒരു ഫുഡ് കഴിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വിശന്ന് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഇതൊരു ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജുമ്പോൾ ഇങ്ങനെ ഫുള്ള് അവരിങ്ങനെ ഈ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ അവർ വരുന്ന ആൾക്കാരെ ഈ കൊടികളൊക്കെ വെച്ചിട്ട് നല്ല രസമായിരുന്നു കാണാനായിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ ഒരു റെഡ് ചില്ലി എന്ന് പറഞ്ഞിട്ട് എന്തൊരു സംതിങ് ആ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. കാരണം അത്യാവശ്യം കുറച്ച് നല്ലൊരു റെസ്റ്റോറൻറ്റ്, ആ എന്താ റീഘ ചില്ലീസ് അങ്ങനെ എന്തൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ഇതാണ് റെസ്റ്റോറൻറ്റ് ആംബിയൻസ്. വളരെ ലോ ബഡ്ജറ്റായിട്ട് അവർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായവർ താഴത്തെ കമൻറ്റ് ചെയ്യുക. ആശയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയും കൂടിയാണത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്തു. എനിക്ക് അവിടുത്തെ ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു.
ഫുഡ് ഓർഡർ ചെയ്തത്, കാരണം നമ്മൾ ഒന്നാമത് നാട് വിട്ടിറങ്ങുമ്പോൾ നമുക്ക് നാട്ടിലെ ഫുഡ് നന്നായിട്ട് മിസ് ചെയ്യും. അപ്പം ഞങ്ങൾ ഫൈനലി ഓർഡർ ചെയ്തത് ദാള്, ദാൽ തടുക്ക, പിന്നെ വൈറ്റ് റൈസ്, ചിക്കൻ ടിക്ക, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. റെസ്റ്റോറൻറ്റ് ആംബിയൻസ് അടിപൊളിയായിരുന്നു. ഫുഡും നല്ല സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഇവരെ ചിക്കൻ ടിക്ക ഓ രക്ഷയില്ല. അതിൻ്റെ കൂടെ കിട്ടുന്ന സലാഡാണ് പൊളിയായിട്ടുള്ളത്. അതും അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഡെറാഡൂണിൽ നിന്ന് അവിടെയൊക്കെ പോയി കറങ്ങി. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ ഡൽഹിയിലേക്ക് തന്നെ പോവാണ്. അങ്ങനെ ഡൽഹി ഞങ്ങൾ സരോജിനി മാർക്കറ്റ്, അതേപോലെ ആഗ്ര, താജ്മഹൽ ഒക്കെ കാണുന്നൊരു ആഗ്രഹമുണ്ട്. അറിയില്ല, പക്ഷെ ഇവിടെ ഓരോ ലൊക്കേഷൻ വരുന്നത് ഭയങ്കര ലോങ് ആയിട്ടാണ്. പിന്നെ ഞങ്ങൾ മഞ്ഞൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്, പക്ഷെ ഇവിടെ ഒരു തേങ്ങയില്ല. അതാണ് അതിന്റെ സത്യം. കാരണം ഞങ്ങൾ വന്ന ടൈമിങ് ഓക്കെ അല്ല, നല്ലൊരു മഴയുണ്ട്. അതുപോലെ നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ ഓൾറെഡി ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബസ് എടുത്തിട്ട് ഞങ്ങൾ നേരെ ഇനി ഇവിടുന്ന് പോകുന്നത് ഇവിടേക്കാണ്, ഡൽഹിയിലേക്കാണ്. അതിന് ഡൽഹിയിൽ സ്റ്റേ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അവിടെ പോയിട്ട് എന്താണ് ഒരു അവസ്ഥ എന്നുള്ളതൊക്കെ ഞങ്ങൾ നോക്കണം. അപ്പോൾ ഇപ്പോൾ സ്ലീപ്പർ ബസ് ബുക്ക് ചെയ്തിട്ട് ഞങ്ങളിതിൽ ഒന്ന് ഉറങ്ങി. ഭയങ്കര ക്ഷീണം, ഫുൾ അലച്ചിലായിരുന്നു. ഞങ്ങൾ എവിടെയും ഇതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല. അപ്പോൾ ഫുൾ അലച്ചിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സ്റ്റേ ഇവിടെ ഡൽഹി പോയിട്ട് സ്റ്റേ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡൽഹി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. സരോജിനി മാർക്കറ്റും അതേപോലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ ആ ഒരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ പോവാണ്. പക്ഷെ മഞ്ഞ് കാണണം എന്ന് വിചാരിച്ച് വന്നിട്ട് ഞങ്ങൾക്ക് മഞ്ഞ് കാണാൻ പറ്റില്ല എന്നൊരു വിഷമം ഉണ്ട്, വിഷമമുണ്ട്.
മഞ്ഞ ഒരു പുറത്ത് കാണാൻ പറ്റില്ല.
പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷെ ഒട്ടും വൃത്തിയില്ല, ഭയങ്കര ഡേട്ടി, എവിടെ നോക്കിയാലും ഭയങ്കര വൃത്തികേട് മാത്രം.
चार्ज नहीं आ रहा है भाई, गाड़ी शुरू करे टाइम आएगा।
ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താ പറയാ, നമ്മളെ കേരളം പൊന്നാണ്. കാരണം ഇവിടെ എവിടെ നോക്കിയാലും ഒരു വൃത്തികേടുകൾ മാത്രം, എല്ലായിടത്തും ചപ്പ് ചവറ്, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇത്.
ये हाँ, ये स्विच नहीं है। हम लोग क्या अभी हम लोग का भी यही
അപ്പൊ നമുക്കത് അത്
അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഡൽഹി തന്നെ
जब है, बाथरूम में उधर
അഫോർഡ് ചെയ്യാനും
എത്തി.
जाके पूछा, अरे
പറ്റുന്നില്ല. അപ്പൊ
ഡെറാഡൂൺ പോയിട്ട് തിരിച്ച്
बोले बस जाने
നമ്മളെടുത്ത
ഞങ്ങൾ ഡൽഹി വന്നിട്ട് ഞാൻ ഹോട്ടൽസ്
टाइम शुरू होएगा।
ഇതാണെങ്കിൽ ബസ്സാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം അത് ഓക്കെ ആണെന്നുള്ളത്.
നോക്കുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ഹോട്ടൽസിലൊക്കെ പോയി ഞങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഇവിടെ ഒത്തിരി ഹോട്ടൽസ് ഉള്ളതുകൊണ്ട് തന്നെ ഹോട്ടൽസ് റെൻറ്റ് ഭയങ്കര കുറവാണ് കേട്ടോ.
വേറെ ഒന്നും കിട്ടാനില്ല. പിന്നെ ബസ്സും റൂട്ടും കുറവാണ്. അപ്പൊ നമ്മൾ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് തിരിച്ച് വണ്ടി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ചില സ്ഥലത്ത് ഭയങ്കര കൂടുതലാണ്, ചില സ്ഥലത്ത് ഭയങ്കര കുറവാണ്.
അപ്പൊ ഞങ്ങൾ ഫുൾ
അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു
ആദ്യം ഒന്ന് പൊളിക്കണം.
ഓട്ടോയിലായിരുന്നു ഓട്ടോയിലായിരുന്നു ഫുള്ള് കറങ്ങിയിട്ടുണ്ടായിരുന്നത്.
കുഴപ്പമില്ലാത്തൊരു, അതായത് ഞങ്ങളെടുത്ത ഹോട്ടലിൻ്റെ മുകളിൽ നോക്കുന്നൊരു വ്യൂ ആണ്, അവിടെ ബാൽക്കണി വ്യൂ ആണ് കേട്ടോ.
ഫ്രഷ് ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ലഞ്ച് കഴിച്ചു ഞങ്ങൾ നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ട്, ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് കഴിച്ചു.
റൂം അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ റൂം അവിടെ എടുത്തു ഞങ്ങൾ.
അത് അടിപൊളിയായിരുന്നു. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ പറയും. ആ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുറേ നടന്ന് ഞങ്ങൾ ഫുൾ കറക്കെല്ലാം കഴിഞ്ഞു, പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ റൂം എടുത്തു. ഇതാണ് ഇപ്പോൾ ഞങ്ങൾ എടുത്ത റൂം കണ്ടോ, ഇതാണ് റൂം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ പേഴ്സണലി റൂമിനൊക്കെ കുറച്ചും കൂടെ റെന്റ് കുറവാണ്. അത് ഇവിടെ കുറേ ഹോട്ടൽസ് ഉണ്ട്, ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ ഫുള്ള് ഹോട്ടൽസ് ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുറേ ഹോട്ടൽസ് ഉള്ളതുകൊണ്ട് ഒരു കോമ്പിറ്റേറ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ റെന്റ് റെന്റ് കുറവായിട്ടുള്ളത്.
കോമ്പിനേഷൻ
പക്ഷേ അത്യാവശ്യം നല്ല ലക്ഷറി ഏരിയ ആണ്. അത്യാവശ്യം മറ്റുള്ള ഏരിയ പോലെ അല്ല, ഇത് കുറച്ചും കൂടെ ഒന്ന് വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു ഏരിയയിലാണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. കാരണം ഇവിടെ തൊട്ടടുത്താണ് സരോജിനി മാർക്കറ്റൊക്കെ. അപ്പൊ നാളെ ഞങ്ങൾക്ക് സരോജിനി മാർക്കറ്റിലൊക്കെ പോകണം, കപ്പട ബസാറിൽ പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഡൽഹിക്ക് ആഗ്ര, അതായത് താജ്മഹൽ ഉള്ള ഭാഗത്തേക്ക് ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ അല്ലേ, ഏഴ് കിലോമീറ്റർ ഏഴ് ഹവേഴ്സ്.
ഏഴ് കിലോമീറ്റർ, എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ, എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ
അപ്പോ ചിലപ്പോ ആണ് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
നാളെ പോകുന്നവരും.
എന്തായാലും പോകാനുള്ള പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇനി അറിയില്ല. പിന്നെ ഫുഡ് എല്ലാം ഹിന്ദി ഫുഡാണ്, നമ്മൾ നാടൻ ഫുഡൊന്നും എവിടെ നിന്നും കിട്ടുന്നില്ല. ഹിന്ദി ഞങ്ങളിപ്പോൾ ഗാർലിക് നാനും അങ്ങനെ ദാലൊക്കെയാണ് കഴിച്ചത്. ഉച്ചക്കത്തെ ലഞ്ച് ഞങ്ങൾ കഴിച്ചത് വേറൊരു ഹോട്ടലിൽ നിന്നായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അത് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇന്നത്തെ ലഞ്ച് നൈറ്റ് ഡിന്നർ ഒട്ടും പോരാ, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഇപ്പോൾ ഹെയർ എയർ ടിക്കറ്റ് എടുത്തതൊക്കെ ഞങ്ങൾ എത്രത്തോളം നോക്കിയിട്ട് തന്നെ നോക്കിയിട്ടാണ് ഞങ്ങളത് ചെയ്തത് കേട്ടോ. കൈ ഭയങ്കരമായിട്ട് കടയുന്നത്, ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നത്. വാശി കുറച്ച് പിടിക്കുന്നു. അപ്പോൾ എയർ ടിക്കറ്റൊക്കെ ഞങ്ങൾ നോക്കിയിട്ടാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. കാരണം കുറേ ആയിട്ട് ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോകണം, ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട്, എന്താ കൈ ഇടയില്ല, എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ആണ് പിന്നെ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. മണാലിയിലൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒന്നുമില്ല കാണാൻ.
ഞങ്ങൾ സത്യമായി ഡൽഹി വന്നിട്ട് അവിടുന്ന് ബുള്ളറ്റ് എടുത്തിട്ട് പോകാനുള്ള ഐഡിയ ആയിരുന്നേ.
ആ പക്ഷെ മണാലിയിലെ ആ ഗൈഡുകളൊക്കെ പറയുന്നത് മണാലിയിൽ ഇപ്പൊ ഒന്നുമില്ല, ഡിസംബർ സമയത്ത് വന്നാലാണ് നിങ്ങൾക്ക് നല്ല മഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്.
പക്ഷേ മണാലി പോയിട്ട് കാര്യമില്ല എന്നുള്ളത് കാണാൻ പറ്റുള്ളൂ.
അപ്പൊ അതൊക്കെയാണ് ഉള്ള വിശേഷങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ, ഇന്നിപ്പോ കുറച്ച് നേരത്തെ കിടന്നുറങ്ങും, കാരണം നാളെ കുറച്ച് നേരത്തെ എണീക്കണം.
നല്ല ടയർഡായിട്ടുണ്ട്.
ആ എനിക്കത് ഫുൾ അലച്ചിലായിരുന്നു. വന്നൊന്ന് കുളിച്ചപ്പോഴാണ് സമാധാനമായത്, ഒന്ന് കുളിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ഉഷാറായത്. അപ്പൊ ഇനി നാളെ കപ്പട ബസാറും അതേപോലെ കുറേ സരോജിനി മാർക്കറ്റൊക്കെ പോയി കറങ്ങണം, കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ വീണ്ടും അടുത്ത ഒരു നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.
നെക്സ്റ്റ് വീഡിയോയിൽ പോയി
അപ്പൊ ഈ വീഡിയോ ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഡൽഹി കറങ്ങുന്നുള്ള കപ്പട ബസാറും അതുപോലെ മറ്റുള്ള വീഡിയോസൊക്കെ അടുത്ത പാർട്ട് ടൂവിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും.
ഫസ്റ്റ് ഡേ കാണിച്ച്.
അപ്പോൾ ഈ വീഡിയോ കണ്ടവർ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. പാർട്ട് ടു വരുന്നുണ്ട്, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാർ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് വിട പറയുകയാണ്. പുതുമയാണ് വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye. This is Ashi Jasi official YouTube channel.
Jassi.
Lots of love.